ദില്ലി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും ഇഡിയുടെ നോട്ടീസ്. ഒൻപതാം തവണയാണ് കെജ്രിവാളിന് ഇഡി നോട്ടീസ് അയക്കുന്നത്. സിബി ജോസഫ് വിശദാംശങ്ങളുമായുണ്ട്. സിബി, ഏത് ദിവസം ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് ഇഡിയുടെ നോട്ടീസ്?
ആതിര, മാർച്ച് 21-ന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിപ്പോൾ ഒൻപതാം തവണയാണ് ഈ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഈ ദില്ലിയിലെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. നേരത്തെ 8 തവണയും ഈ നോട്ടീസ് അയച്ചെങ്കിലും അരവിന്ദ് കെജ്രിവാൾ ഹാജരായിരുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർച്ചയായി ഈ ഒരു സമൻസ് അവഗണിക്കുന്നതിനെതിരെ ഇഡി കോടതിയിൽ പോവുകയും ദില്ലിയിലെ റോസ് അവന്യൂ കോടതിയിൽ ഇന്നലെ ആ കേസ് കഴിഞ്ഞ ദിവസം പരിഗണിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇന്നലെ തന്നെ ഇത്തരത്തിൽ റോസ് അവന്യൂ കോടതി ഈ ഒരു കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകുകയും ചെയ്തു. ഇതിൽ പ്രധാനമായും ഇഡി ചൂണ്ടിക്കാട്ടുന്നത് ഇത്തരത്തിൽ തുടർച്ചയായി സമൻസ് അയക്കുന്നത് അവഗണിക്കുന്നു, ഈ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. ഇത് പ്രകാരമായിരുന്നു ഈ റോസ് അവന്യൂ കോടതിയിൽ ഇഡി ഇത്തരത്തിൽ ഒരു കേസ് നൽകിയത്. ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 174 വകുപ്പ് ചുമത്തിയാണ് ഈ കേസ് കൊടുത്തത്. പക്ഷേ ഇത് പരിഗണിച്ച റോസ് അവന്യൂ കോടതി ഇത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇന്നലെ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയായിരുന്നു. ഇനിയിപ്പോൾ ഈ കേസ് പരിഗണിക്കുന്നത് ഏപ്രിൽ 1-ാം തീയതിയാണ്. എന്തായാലും ഇതിന് ഉള്ളിലാണ് ഇപ്പോൾ ഈ ഒൻപതാമത്തെ സമൻസ് അയച്ചിരിക്കുന്നത്. എന്തായാലും ഈ ലോക്സഭ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിലെല്ലാം നിലയും ഇതിനെ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ആം ആദ്മി പാർട്ടി പ്രതിരോധിക്കുന്നത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഈ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് BJP സർക്കാർ നടത്തുന്നത് എന്നുള്ള ഒരു വാദമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഇപ്പോഴും ഇഡി പിടിവിടാതെ അരവിന്ദ് കെജ്രിവാളിന് പിന്നാലെ ഇപ്പോഴും ചെല്ലുകയാണ്. എന്തായാലും ഒൻപതാമത്തെ നോട്ടീസാണ് ഇന്നിപ്പോൾ അയച്ചിരിക്കുന്നത്. ഈ മാർച്ച് 21-ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ്. ആതിര.
ശരി, ദില്ലി മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും ഇഡിയുടെ നോട്ടീസ്. ഒൻപതാം തവണയാണ് കെജ്രിവാളിന് ഇഡി നോട്ടീസ് അയക്കുന്നത്. മാർച്ച് 21-ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നോട്ടീസ്. സിബി ജോസഫാണ് വിശദാംശങ്ങൾ നൽകിയത്.